ഞാൻ കുറച്ച് ദിവസമായിട്ട് ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലല്ലോ, സ്ഥിരമായിട്ട് കണ്ടിരുന്ന മുഖമായിരുന്നു നിങ്ങൾ.
ഞാൻ സോഷ്യൽ മീഡിയയിൽ സജീവല്ലെങ്കിലും അതിലും വലിയൊരു മീഡിയയിൽ ഞാനിപ്പോൾ സജീവമാണ്. ലേണിംഗ് മീഡിയ എന്ന് പറയും.
ആ ആ
ഉഡേമിയിൽ ഒരേ സമയം 6ഉം 7ഉം കോഴ്സുകൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാനുള്ള തിരക്കിലാണ്.
ഉം. ആ ആ ആ.
അപ്പോൾ പണ്ട് ഞാൻ ഈ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ഒരു ദിവസം മൂന്നോ നാലോ കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഒരു 40ഉം 45ഉം കണ്ടന്റ് ഒരൊറ്റ ഷൂട്ടിംഗ് ഡേയിൽ ചെയ്യുകയും പിന്നെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു മാറ്റം നമ്മൾ ഉൾക്കൊള്ളണം.
ഓ ഓ ഓ.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അവിടുത്തെ പൊളിറ്റിക്കൽ വാർത്ത ഇവിടുത്തെ പൊളിറ്റിക്കൽ വാർത്തയും ചെയ്ത് നടക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും നമുക്ക് കിട്ടൂല.
ഉം, ഉം, ഉം. ഉം, ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ തലച്ചോറിലേക്ക് ഒരു മെൻ്റൽ പോയിസൺസ് ആണ് ഇതിട്ട് തരിക, അല്ലേ?
ആ ആ.
ഒരുപാട് വിവാദ വാർത്തകൾ.
നെഗറ്റീവ് വാർത്തകൾ സ്ഥിരമായിട്ട് കണ്ടാൽ.
അപ്പോൾ അതിനേക്കാൾ ഉപരി നമ്മളെ പരിപോഷിപ്പിക്കുന്ന, നമ്മളെ കൊണ്ട് സമൂഹത്തിന് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനി ആരും കണ്ടില്ല, എൻ്റെ കോഴ്സ് ആരും പർച്ചേസ് ചെയ്തില്ല, ഒരു വിഷയവുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ആ കോഴ്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഞാൻ എടുക്കുന്ന എഫേർട്ട് എൻ്റെ തലച്ചോറിന് ഭയങ്കരമായിട്ടുള്ളൊരു മെൻ്റൽ ന്യൂട്രീഷനാണ് നൽകുന്നത്.
പോസിറ്റീവ് പോസിറ്റീവ്
പിന്നെ അതോടൊപ്പം തന്നെ ഈ ഓരോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും AI ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് AI മേഖലകളിലും വളരെ ഒരു കടന്നുകയറ്റം.
ആ ആ ആ ആ.
ഇപ്പം ഞാൻ പലർക്കും രണ്ടും മൂന്നും ദിവസം എടുത്ത് ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് 5 മിനിറ്റ് മതി.
ഉം, ഉം, ഉം.
ഇപ്പം തമ്പ്നെയിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ പലർക്കും വളരെ ബുദ്ധിമുട്ടാണ്.
ഉം,
ഇന്ന് ഞാൻ 60, ഒരു 10, 15ഓ 20ഓ എപ്പിസോഡ് വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ 20 എപ്പിസോഡിനും ഒരുമിച്ച് 20 തമ്പ്നെയിലൊക്കെ ഒരുമിച്ചാണ് ഉണ്ടാക്കുക.
ഉം, ഉം.
ഞാൻ വെറുതെ പറയുന്നതല്ല, പുളുവടിക്കുന്നതല്ല, എനിക്ക് കാണിച്ചു തരാൻ പറ്റും.
ആ ആ ആ. ഉം, ഉം.
അപ്പം നമുക്ക് അത്രയും ഫെസിലിറ്റീസ് ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്.
ഉം, ഉം.
AI വന്ന് നമ്മളെ അപഹരിക്കോ എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി AIനെ യൂസ് ചെയ്തിട്ട് ഇപ്പം ഞാൻ നമ്മളെ ഷാബു മാഷോട് ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളും ഇതുപോലെ തുടങ്ങണം എന്നുള്ളതാണ്.
എങ്ങനെ യൂസ് ചെയ്യാം, എത്രത്തോളം യൂസ് ചെയ്യാം.
അപ്പോൾ സാബു മാഷയോട് നമ്മൾ ഈ മേഖലയിലേക്ക് കൊണ്ടുവരികയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും തുടങ്ങണം.
അപ്പോൾ ലേണിംഗ് മീഡിയയിൽ നിങ്ങൾ സജീവമാകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ലേണിങ്ങിന് നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ മെറ്റീരിയൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്യാം.
ഉം, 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 ഉം.
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഈ ലേണിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണെങ്കിൽ മെൻ്റൽ ന്യൂട്രീഷൻ വർദ്ധിപ്പിക്കുന്ന കണ്ടൻസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ മെൻ്റൽ പോയ്സൺ ഉണ്ടാക്കുന്ന കണ്ടൻസ് ഒഴിവായി വരും.
ഒഴിവാക്കാൻ പറ്റും.
സോഷ്യൽ മീഡിയ ആൽഗരിതത്തിനനുസരിച്ചാണല്ലോ.
ആ ആ.
അപ്പം നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുക. ഇന്നത്തെ കുട്ടികൾക്കൊക്കെ അറിവിൻ്റെ മേഖലകളിലേക്ക്, അറിവിനെ എൻ്റർടൈൻ ചെയ്യുന്ന മേഖലയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള നമ്മുടെ ഉദ്ദേശം.
ഉം.
ഇപ്പോൾ സാബു മാഷോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ കുട്ടികളോടൊക്കെ AI മേഖലകളിൽ കുട്ടികൾക്ക് നിങ്ങൾ ടാസ്കുകൾ കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ പഠിപ്പിക്കുകയാണ് ഒരു കുട്ടികൾക്ക്, ഈ പഠിപ്പിക്കുന്ന ടെക്സ്റ്റ് ബുക്കിൻ്റെ PDF format ഉണ്ടാവും.
ഉം, ഉം. അതെ അതെ.
ഈ PDF ഫോർമാറ്റിനെ ഒരു കാർട്ടൂണാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ഇന്ന് നമുക്ക് മാഷൊക്കെ കൊടുക്കാം. നിങ്ങൾ പറയാം, നിങ്ങൾ ChatGPT ഉപയോഗിച്ച് ഇതിനെക്കുറിച്ചൊരു കഥയാക്കി വരൂ, ജെമിനി ഉപയോഗിച്ച് ഇതിനെക്കുറിച്ചൊരു ചിത്രമാക്കി വരൂ, ടാസ്ക് കൊടുക്കുക.
ആ ആ ആ. ഉം. കുട്ടികൾക്ക് ടാസ്ക് കൊടുക്കാം അല്ലേ? ഉം.
എന്നിട്ട് പിറ്റേ ദിവസം നോക്കുക ഓരോ കുട്ടിയും എന്ത് തരം കാർട്ടൂൺ ഇതിനെക്കുറിച്ച് ഉണ്ടാക്കി.
ആ, അതെ അതെ.
ഇതുപോലുള്ള ഒരു മേഖലകളിലേക്ക് നമ്മൾ കടന്നിട്ടില്ലെങ്കിൽ നമ്മൾ 6-ാം നൂറ്റാണ്ടിലെ മനുഷ്യന്മാരായിട്ട് മാറും.
ഉം, ഉം, ഉം. നമ്മൾ താഴോട്ട് പോകും. പുതിയ ട്രെൻഡിനനുസരിച്ച് മാറണല്ലോ.
ഇന്ന് 21-ാം നൂറ്റാണ്ടിലെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റാണ്ടിൻ്റെ വളർച്ച 2 ദിവസം കൊണ്ടാണ് വരുന്നത്.
ആ ആ.
അതാണ് AI revolution എന്ന് പറഞ്ഞാൽ, അല്ലേ?
അതെ അതെ അതെ.
ആണാണ്. ഒരു നൂറ്റാണ്ടിന്റെ വളർച്ച വരാൻ ഇന്ന് IT IT ഈ AI revolution വളരെ ഭയങ്കരമാണ്.
പെട്ടെന്നുള്ള IT revolution വളരെ വളരെ വലിയ നടക്കുന്നത്.
പണ്ടൊക്കെ ഒരു സിനിമ ഉണ്ടാക്കണമെങ്കിൽ, പണ്ടൊക്കെ ഒരു പത്രത്തിലൊരു വാർത്ത ഇടണമെങ്കിൽ നമ്മൾ അവരെ കൈകാൽ പിടിക്കേണ്ടിയിരുന്നു. സോഷ്യൽ മീഡിയ വന്നതോടുകൂടി നമ്മളും ന്യൂസ് മേക്കേഴ്സായി മാറി.
നമ്മുടേതായ ന്യൂസുകൾ നമുക്കിടാൻ പറ്റും, നമ്മളെ വിവരങ്ങൾ നമുക്കിടാൻ പറ്റും. ഇതിനൊക്കെയുള്ളൊരു സാഹചര്യം ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, ഇന്നിപ്പോൾ ഓക്കെ, സാബു മാഷയൊക്കെ കയ്യിൽ ഒരുപാട് തിരക്കഥകളുണ്ടാവും.
ആർക്ക് ഏത് വാർത്ത ഇടാം. ഉം, ഉം, ഉം.
ഇന്നിപ്പോൾ അതൊരു സിനിമയാക്കണേ നമുക്ക് ആരെയും കയ്യും കാലും പിടിക്കേണ്ട. HD ക്വാളിറ്റിയിൽ, 5K ക്വാളിറ്റിയിൽ, 8K ക്വാളിറ്റിയിൽ നമുക്ക് വീഡിയോ ഉണ്ടാക്കാൻ AI ഉണ്ട്.
ആ ആ.
നമുക്കിഷ്ടമുള്ള നടിയെ നായികയാക്കാം, നമുക്കിഷ്ടമുള്ള സൂപ്പർ സ്റ്റാറുകളെ ഉണ്ടാക്കാം. അതൊക്കെ കാരണം ഇത് അഭ്രപാളിയിലേക്ക് വരുമ്പം ഇത് മനുഷ്യൻ ചെയ്താലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബൈ ക്രിയേറ്റർ ചെയ്താലും കാണുന്നത് ഒരുപോലെയാണ്.
നായകനാക്കാം. ഒരേപോലെ.
ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം ഷാറുഖ് ഖാൻ്റെ മോൻ്റെ ഏതൊരു സിനിമേൻ്റെ അടുത്ത് കണ്ടപ്പം ഞാൻ വിചാരിച്ചത് ഇത് AI വെച്ചുണ്ടാക്കിയതാണ്.
ആ ആ ആ.
അത്രയേറെ നമുക്കും അസാധ്യമാണെന്ന് പറയുന്നതിനെ സാധ്യമാക്കുന്ന റവല്യൂഷനാണെന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഈ റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള റെവല്യൂഷനാണ്.
അതെ, നമ്മൾ ഇന്ന് ചിന്തിച്ച് വൈകുന്നേരം റെവല്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവും.
അതെ അതെ.
അപ്പം നമ്മൾ അതിനനുസരിച്ച് മുന്നേറണം.
ദിനം പ്രതി അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ, ദിനം പ്രതി അപ്ഡേറ്റഡ് ആണ്.
അതെ അതെ. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ പോസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വരണമെന്നൊന്നും ഞാൻ പറയൂല. നമ്മൾ ഈ AIയോടൊപ്പം പോവുക, കണ്ടൻസ് ക്രിയേറ്റ് ചെയ്യുക, എന്തൊക്കെ AI സാധ്യതകളുണ്ടോ അതൊക്കെ ഉപയോഗപ്പെടുത്തുക. ഈ ഇൻഫർമേഷൻ നോളജൊക്കെ കിട്ടുമ്പം അതിനെ സമ്മറിയാക്കി ചാർട്ടാക്കി ആൾക്കാർക്ക് കിട്ടട്ടെ. ഇനി ആരും കണ്ടില്ലെങ്കിൽ നിങ്ങൾ തലച്ചോറ് ഗ്രോ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെ, നിങ്ങൾ വളരുന്നുണ്ട്, ആരും കാണാന്നുള്ളല്ലോ, നിങ്ങൾ അതിൻ്റെ കൂടെ വളരുന്നുണ്ട്.
അതെ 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 അതെ.
ഇതൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് എഫേർട്ട് എടുക്കണമല്ലോ, ആ മാറ്റം നമുക്കുണ്ടാവും.
ഞാൻ കഴിഞ്ഞ ആഴ്ച മാഷോട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഇത്ര സമയം എടുക്കുമെന്ന് പറഞ്ഞപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് അതിൻ്റെ 10-1 സമയം എടുക്കുമെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
കാരണം അത് എന്തുകൊണ്ടാണ്? ഞാൻ ആ ഫീൽഡിൽ ഇങ്ങനെ സ്ഥിരം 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 റിസർച്ച് ചെയ്യുന്നതുകൊണ്ടാണ്.
ഉം, ഉം.
ഒരുപക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെയ്ത കാര്യത്തിന് പോലും ടൈം എടുത്തു എന്ന് ഇന്ന് എനിക്ക് തോന്നുകയാണ്.
ഉം, ഉം, ഉം.
മറ്റേത് കൊണ്ട് ചെയ്യുന്നതിൻ്റെ 3 ദിവസം കൊണ്ട് ചെയ്യുന്ന കണ്ടന്റ് ഉണ്ടാക്കാൻ AIയുടെ സഹായത്തോടെ 30 മിനിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത് 10 മിനിറ്റായിട്ട് വീണ്ടും ചുരുക്കി എന്നുള്ളതാണ്.
അതാണ് അതാണ്
അത് ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അതിനനുസരിച്ച് നീങ്ങണം. നമ്മളൊക്കെ ഇതുപോലെ യുഡേമി പോലത്തെ ലേണിംഗ് പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുക.
സാഹചര്യത്തെ
ഞാൻ നമ്മളെ കുട്ടികളോടൊക്കെ പ്രത്യേകം പറയാറുണ്ട്, നിങ്ങൾ പഠിക്കുന്ന കണ്ടന്റ് എടുക്കുക, അത് നിങ്ങൾ ChatGPTയിലിട്ട് നിങ്ങളുടേതായ രീതിയിലുള്ളൊരു കണ്ടന്റാക്കി മാറ്റുക.
നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കുക ഏത് സമയത്തും.
യെസ് യെസ് യെസ്. അപ്പോൾ സാബു മാഷ് ഇനി നമുക്ക് തീർച്ചയായിട്ടും ഉടൻ തന്നെ കേൾക്കാം. ഈ ബാക്കി എല്ലാ കാര്യത്തിലും നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിലും ഈ കാര്യത്തിൽ ഞാൻ നിങ്ങളെ ഗുരുനാഥനാണ്.
Okay okay.
Okay, ഞാൻ നമ്മളൊരു സ്റ്റുഡൻ്റ് ആക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ് മുപ്പത്. Okay okay.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.